ഓ അനശ്വര, മുമ്പ് ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ടോ? ഇല്ല, അപ്പോൾ ആദ്യമായിട്ടാണ് ഹോസ്റ്റലിൽ. അപ്പോൾ ഹോസ്റ്റലിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിയാലോ. വൈകുന്നേരം 5 മണിക്കുള്ളിൽ ഹോസ്റ്റലിൽ കയറിയിരിക്കണം. 5 മണിക്ക് ശേഷം ആ ഗേറ്റ് അവിടെ അടയ്ക്കും. പിന്നെ ഒരു ഈച്ചേനെ പോലും ഞങ്ങൾ ഇതിന്റെ അകത്തേക്ക് കയറ്റത്തില്ല. അറിയാലോ? അതെ, ഒബീഡിയൻസ്, റൂൾ ഓഫ് കണ്ടക്ട് ഞങ്ങൾ എന്തായാലും പാലിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ അത്രയും നല്ല അനുസരണ വേണം. ഓക്കെ, ഫുഡിന്റെ കാര്യത്തിൽ പേടിക്കണ്ട. വല്ല നായ ചത്തതോ പുഴു വീണതോ അല്ലെങ്കിൽ നായ നക്കിയതോ എന്തെങ്കിലും ഒരു ഫുഡുണ്ടാവും, അത് തിന്ന് ഇവിടെ കിടക്കുക. പിന്നെ രണ്ട് ബക്കറ്റ് കാടി വെള്ളം ഉണ്ടാവും. അതാണ് ഞങ്ങൾ സാധാരണ ഇവിടെ പ്രൊവൈഡ് ചെയ്യാറ്. ഫീസോ മാസം മാസം 5858 രൂപ ഞങ്ങൾക്ക് ഇവിടെ കെട്ടിയിരിക്കണം. നിങ്ങൾ തിന്നു തിന്നാതിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് വിഷമേ അല്ല. ഞങ്ങൾക്ക് പൈസ തരണം. അതെ, പിന്നെ പാർട്ടി മറ്റ് കോലാഹലങ്ങളൊന്നും ഞങ്ങൾ നിങ്ങളുടെ റൂമിൽ അനുവദിക്കുകയില്ല. അതൊക്കെ നിങ്ങൾ പുറമെ പോയി ചെയ്യാം. ഇനി പുറമെ പോയിട്ട് വല്ല ഫുഡോ വാങ്ങി ഇവിടെ വരികയാണെങ്കിൽ അതും ഞങ്ങൾ സമ്മതിക്കത്തില്ല. നിങ്ങൾ എത്ര നല്ല ഫുഡ് വേണമെങ്കിലും പുറമെ പോയി കഴിക്കുക എന്നുള്ളത് അകത്തേക്ക് കൊണ്ടുവരേണ്ട പ്രശ്നമേ ഇല്ല. ഞങ്ങളത് സമ്മതിക്കത്തില്ല. ഇതൊക്കെ അനുസരിച്ച് ഇവിടെ ജീവിച്ചു പോകാൻ മാത്രം പറ്റുമെങ്കിൽ മാത്രം അഡ്മിഷൻ എടുക്കുക, അല്ലെങ്കിൽ കുട്ടിക്ക് പോവാം. എന്താ അനശ്വരേന്റെ അമ്മേന്റെ അഭിപ്രായം? ഇതൊക്കെയാണ് ഞങ്ങളുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. ഇവിടെ അറിയില്ലേ?